മഹാലക്ഷ്മി പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണേട്ടന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് കാണൽ ഉണ്ടാവില്ല. ഇനിയൊരു പക്ഷേ അയാൾ മറ്റൊരു വിവാഹത്തിന് തയ്യാറായാൽ അത് ഉറപ്പായിട്ടും ഞങ്ങളെല്ലാവരും കൂടി മുടക്കിയിരിക്കും.
എന്തായാലും കാത്തിരിപ്പിന് ഫലമുണ്ടായല്ലോ. ഇനി സുഖമായിട്ട് നമുക്ക് കിടന്നൊന്ന് ഉറങ്ങാം.
എടാ എടാ മോനെ, എഴുന്നേക്ക്. ആ എടാ, പ്രതാപം വിളിച്ചടാ, അവള് മിസ്സിങ്ങാ, മഹാലക്ഷ്മി.
അതായത് ഭാര്യയില്ലാത്തതുകൊണ്ട് കൂട്ടുകാരന്റെ തണല് തേടി പോയവന് ഇനി ഭാര്യയെ കാണാൻ പറ്റില്ല എന്നർത്ഥം.
അതാണ് പ്രതീക്ഷ. ഇവിടെ നമ്മൾ സേഫാടാ. മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചാ തൂങ്ങാൻ പോകുന്നത് പ്രതാപനാ. നമ്മളവിടെ നിരപരാധി ചമഞ്ഞങ്ങ് നിന്നാ മതി, അത് മതി.
അവൻ ആയുർവേദ ട്രീറ്റ്മെന്റിന് പോകുമ്പോ അവിടെ വെച്ച് അവനെ ഇല്ലാതാക്കിയെന്നുള്ള മഹാപാപം ഒഴിഞ്ഞുപോയ അത്രയും നല്ലത്. കണ്ണന്റെ ജീവിതത്തിന്ന് മഹാലക്ഷ്മി പോയി കഴിഞ്ഞ പിന്നെ കണ്ണനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ അച്ഛാ.
അതിന്റെ ആവശ്യമില്ലടാ. ലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ തന്നെ സ്നേഹം കൊടുത്തിട്ട് അവളെ ഒഴിവാക്കിയിരിക്കുക. ഇനി കരുതലോടെ വേണം മുന്നോട്ട് പോകാൻ. ഇതിന്റെ അലകളൊക്കെ ഒന്ന് കെട്ടിറങ്ങിക്കഴിഞ്ഞാ എത്രയും പെട്ടെന്ന് മഞ്ജുവായിട്ടുള്ള നിന്റെ വിവാഹം നടക്കണം.
ഇനിയിപ്പോ അതിന് തടസ്സമൊന്നുമില്ലല്ലോ. മഹാലക്ഷ്മിയുടെ മുന്നിലേക്ക് പോവാനായിരുന്നു നേരത്തെ എനിക്ക് പ്രയാസം. ഇപ്പൊ എല്ലാവരും എല്ലാം അറിഞ്ഞു. അവൾക്ക് പറയാനുള്ളതൊക്കെ അവൾ എല്ലാവരോടും പറഞ്ഞു, മഞ്ജു ഉൾപ്പെടെ എല്ലാവരോടും. അതൊന്നും മഞ്ജു ഉൾക്കൊള്ളാത്ത സ്ഥിതിക്ക് ഇനി അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരു തടസ്സവുമില്ല.
ഉം ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവള് പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ
നീ അവളെ എപ്പോഴെങ്കിലും ശല്യം ചെയ്തിട്ടുണ്ടോ?
ഏയ് അച്ഛാ, അതൊക്കെ അവള് വെറുതെ ഉണ്ടാക്കിയ കഥകളാ.
നിന്റെ സ്വഭാവം വെച്ച് നോക്കിയാൽ അത് കഥകളാകാനുള്ള സാധ്യതയില്ല.
ആ
ആ സാരമില്ലടാ, ചെറുപ്പക്കാരാവുമ്പോ അങ്ങനെ ചില തെറ്റുകളൊക്കെ പറ്റും.
ആ
എല്ലാവരും കണ്ണനെ പോലെ മാന്യന്മാരൊന്നുമല്ലല്ലോ. പക്ഷേ നീ മഞ്ജുവിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനന്തരവളെ നീ നന്നായി നോക്കണം.
ഓ,
അടങ്ങി ഒതുങ്ങി കുടുംബത്തിന് വേണ്ടി ജീവിച്ചോണം. എങ്കിലേ കമലേശ്വരത്തെ സ്വത്തുക്കൾ ഇത്തിരി വൈകിയാണെങ്കിലും നിനക്ക് സ്വന്തമാക്കാൻ പറ്റൂ. അത് മറക്കണ്ട.
അങ്ങനെ മഹാലക്ഷ്മി എന്ന ശല്യം ഒഴിവായി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.